C P I M കരിമണ്ണൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എസ് കൃഷ്ണപിള്ള ദിനം വിപുലമായി ആചരിക്കും. ദിനാചരണത്തിനൊപ്പം കരിമണ്ണൂർ ഏരിയ സമ്മേളനവും പുതിയതായി നിർമ്മിച്ച ഓഫീസിന്റെ ഉദ്ഘാടനവും നടത്തും.
C P I M കരിമണ്ണൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എസ് കൃഷ്ണപിള്ളയുടെ എഴുപത്തിനാലാമത് രക്തസാക്ഷിത്വ ദിനാചരണവും കരിമണ്ണൂർ ഏരിയ സമ്മേളനവും പുതിയതായി നിർമ്മിച്ച ഓഫീസിന്റെ ഉദ്ഘാടനവും നടത്തും. ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായാണ് സമ്മേളനം നടത്തുന്നത്. ഇരുപത്തിയേഴിന് കോടിയേരി ബാലകൃഷ്ണന്റെ നാമധേയത്തിൽ നിർമ്മിച്ച പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും രക്തസാക്ഷി ദിനവും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും.
കെ എസ് കൃഷ്ണപിള്ളയുടെ എഴുപത്തിനാലാമത് രക്തസാക്ഷി ദിനാചരണം വിപുലമായ പരിപാടികളോടെയാണ് കരിമണ്ണൂരിൽ ഈ വർഷം നടക്കുക. തൊടുപുഴയിലാണ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് thodupuzha താലൂക്കിലെ നാല് പാർട്ടി ഏരിയ കമ്മിറ്റികളും കൂടെ ചേരുന്ന കൃഷ്ണപിള്ള ദിനമായിരിക്കും തൊടുപുഴയിൽ കരിമണ്ണൂരിൽ നടക്കുക. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദ മാസ്റ്ററാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ രക്തസാക്ഷി ദിനത്തിൽ കരിമണ്ണൂരിലെ പാർട്ടിയെ സംബന്ധിച്ച് വലിയ അഭിമാനകരമായ ഒരു മുഹൂർത്തം കൂടി.
ഓഫീസിനോട് അനുബന്ധിച്ചുള്ള എ രാധാകൃഷ്ണൻ സ്മാരക ഹാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രനും ടി വി ചന്ദ്രൻ സ്മാരക library M M Mani M L എയും ഏരിയ കമ്മിറ്റി കോൺഫറൻസ് ഹാൾ ജില്ലാ സെക്രട്ടറി സി വി വർഗീസും ഉദ്ഘാടനം ചെയ്യും. സമ്മേളനാനന്തരം പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായിക പ്രസീത ചാലക്കുടിയും സംഘവും അവതരിപ്പിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറും. ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ area secretary P P Sumesh, N Sadanandan, P J Ulahannan, K G Vinod എന്നിവർ പങ്കെടുത്തു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.